ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞതാണ് കേട്ടോ, ഒരു ഡേ ഇൻ my life ചെയ്യുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കുറച്ച് പണിപ്പെട്ട കാര്യമാണ്. ഡേ ഇൻ my life ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ എല്ലാതും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വരണമല്ലോ. എന്നാലും കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞൊരു കാര്യമില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഡേ ഇൻ my ലൈഫിൻ്റെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ഇപ്പം തന്നെ അടിച്ച് വെച്ചോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ലാസ്റ്റ് കാണുമ്പോൾ മറന്നിട്ട് അങ്ങോട്ട് പോകും. അതുകൊണ്ട് ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ച് വെച്ചോളി. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് കൂടെ പറയണം. കമൻറ്റുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നും പറയാറുള്ള പോലെ എനിക്ക് കമൻറ്റുകൾ ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. ആരൊക്കെ കമൻറ്റ് ഇടണമെന്നും എനിക്കറിയാറുണ്ട്. ഡെയിലി കമൻറ്റ് ഇടുന്നവരുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് അതിന് ഒരുപാട് കമൻറ്റുകൾ വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എവിടെയുള്ള ആൾക്കാരൊക്കെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നുള്ളത് എന്നുള്ളത്. അപ്പോൾ കുറച്ച് പേരൊക്കെ എവിടെയെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങളതൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണത്. അപ്പോൾ എന്താ പറയുക, എവിടെയുള്ള സ്ഥലത്തിലുള്ള എവിടെയൊക്കെ സ്ഥലത്തിൽ നിന്നിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ദൂരെ ഉള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ എൻ്റെ വീഡിയോ കാണുന്നത്. നമ്മുടെ എന്താ പറയുക, ഗൂഡല്ലൂർ, അതുപോലെ തലശ്ശേരി, UAE നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങൾ. പിന്നെ ഇപ്പോൾ എവിടെ, പിന്നെ വേറൊരു സ്ഥലം കൂടിയും പറഞ്ഞു. ഒക്കെ കുറച്ച് ദൂരമുള്ള സ്ഥലങ്ങളിലത്തെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അവർ കാണുന്നത്. അതൊക്കെ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇനി നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങൾ അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതാ തുണികളൊക്കെ സോപ്പ് പൊടി ഇട്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കഴിക്കാനുള്ള ഗുളികയും കൂടി ഞാൻ കഴിക്കും കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ വഴിക്കൊന്നും എന്താ പറയുക ചായ കുടിക്കണ ശീലമില്ല ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റ വഴിക്കൊരു ചായ കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ ആ ശീലം ഞാനായിട്ട് തന്നെ മാറ്റിയെടുത്തു. എല്ലാവരും പറയണ കേൾക്കാം, ചായ വെറും വയറ്റിൽ കുടിക്കണത് അത്ര നല്ലതല്ല. പക്ഷേ കുറച്ചൊരു ഉന്മേഷം കിട്ടണമെങ്കിൽ ചായ കുടിക്കണം എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എന്താ പറയുക, എനിക്കൊക്കെ ആദ്യം രാവിലെ എണീറ്റ വഴിക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ വെറുതെ ഒന്നും കഴിക്കണ്ട, വെറുതെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക വയറിന് ഭയങ്കര കാളിച്ചായിരിക്കും കേട്ടോ. ഇപ്പോൾ അത് നിർത്താൻ കുറച്ച് ഇടങ്ങേറായി. കാരണം നമ്മളെന്നും കുടിക്കണ ആ ഒരു ടൈമിൽ ആ ഒരു ചായ കിട്ടാതെ ആവുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും വേണ്ടില്ല, ഞാനത് പതുക്കെ പതുക്കെ ഞാനത് ഒഴിവാക്കി. ചായ കുടി തന്നെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ചായ മൊത്തത്തിലല്ല, ഒരു പാകത്തിന്. ഇപ്പം നമ്മൾ രാവിലത്തെ പലഹാരം കഴിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ, അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചായ. പിന്നെ വൈകിട്ട് ഞാൻ ചായ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ പാലൊഴിച്ചിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കാറാണ് കേട്ടോ. അല്ലാതെ ഞാൻ ചായ കൂടി ഞാൻ വല്ലാണ്ട് ഓവറാക്കലില്ല. ഇക്കാൻ്റെ വീട്ടിലൊക്കെ ആവുമ്പോൾ ഒരുപാട് ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പലഹാരം കഴിക്കുമ്പോൾ തന്നെ ഞാൻ ഒരു ഏകദേശം ഒരു 2-3 ഗ്ലാസ് അടക്കം ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കട്ടൻ ചായ. പാൽ ചായനോട് വലിയ താല്പര്യമില്ല, കട്ടൻ ചായനോടാണ് കേട്ടോ. അങ്ങനെ ചായയുടെ വർത്താനം അവിടെ നിൽക്കട്ടെ, ഞാൻ ഒരുപാട് വർത്താനം കൂടി പോയില്ലേ ചായനെ കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ദാ സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി സൂര്യൻ ഉദിക്കുമ്പോഴത്തേന് നമുക്ക് അവിടുത്തെ തുണികൾ കഴുകൽ എന്തായാലും തീർക്കണം, അല്ലെങ്കിൽ ഞാൻ വെയിലത്ത് നിന്നിട്ട് കരിക്കട്ടാവും കേട്ടോ. അത്രക്ക് വെയിലും ചൂടാണ്. അപ്പം ഇനിയിപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക, ചപ്പാത്തിയുടെ മാവ്, ചപ്പാത്തി എന്നാണ് പറയുന്നത്, ഭൂരിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിക്കുള്ളതും. അപ്പത്തിന് സോപ്പ് പൊടി ഇട്ട തുണികളൊക്കെ ഒന്ന് ഇതാവുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാനിനി തുണി കഴുകാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ തുണി കഴുകലൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ തുണി തോരടണം. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും വീഡിയോ ചെയ്യുമ്പോൾ എന്താ പറയുക എന്താ എന്നുള്ളത് കുറേ മുന്നേ ഓർമ്മിച്ച് വെക്കൂട്ടോ. പക്ഷേ ആ പറയണ നേരത്തേക്ക് ഇപ്പോൾ ഒന്നും കിട്ടാണ്ടായിക്കണു, എന്താണെന്നറിയില്ല. മറ്റത് ഞാൻ വീഡിയോ ഈ ലോങ് വീഡിയോക്ക് വോയിസ് കൊണ്ട് പറയാൻ നിന്നാൽ അങ്ങനെ പറഞ്ഞു പോകണം, എനിക്കിപ്പോൾ പറയാൻ വാക്കുകൾ കിട്ടണില്ല, എന്താ പറയുക. ഞാനിങ്ങനെ മുന്നേ തീരുമാനിച്ച് വെക്കൂട്ടോ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ പണി ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിങ്ങനെ ആലോചിച്ച് വെക്കുക, നാളത്തെ വീഡിയോക്ക് ഞാൻ എന്താ പറയുക, എന്തിനെ കുറിച്ചാണ് പറയുക എന്നൊക്കെ കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പം അങ്ങനെ പറയാനൊന്നും കിട്ടണില്ലടോ.
അങ്ങനെ തുണിയൊക്കെ കഴുകി വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആദ്യം കൂട്ടാനിക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മക്കൾക്ക് സ്കൂളുണ്ട്, പിന്നെ ഇക്കാക്ക് ഷോപ്പിൽ പോകണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് മാവിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരി ഞങ്ങൾക്ക് മൂന്നാൾക്കും മാത്രമാണ്. ഇക്ക ഭൂരി കഴിക്കൂല കേട്ടോ. ഇക്ക ഭൂരി കഴിക്കൂല, ചപ്പാത്തി കഴിക്കൂല, അങ്ങനെ ഉപ്പുമാവ് കഴിക്കൂല, അങ്ങനെയുള്ള കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ദോശമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ, ഞങ്ങൾക്ക് മൂന്നാൾക്കും ഭൂരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഭൂരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉള്ളിക്കറി രണ്ടിൽ കൊടുക്കാമല്ലോ, ദോശയ്ക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഒരു ഉള്ളിക്കറി. ഭൂരിയിൽക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറിയൊന്നും മക്കൾക്ക് വലിയ ഇഷ്ടമല്ല. ഈ ഒരു ഉള്ളിക്കറി ആണെങ്കിൽ അധികം വെള്ളമില്ലാതെ കുറുക്കനുള്ള ഉള്ളിക്കറി ആണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ഇടില്ല. ഉള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടിയിട്ട് അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ഇത് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. അധികം വെള്ളമില്ലാതെ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കും, അത്ര ചെയ്യുള്ളൂ. അപ്പോൾ ഉള്ളിക്കറി അവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്ക് വെള്ളം വെച്ച് അതും തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭൂരി ഓരോന്നോരോന്നായിട്ട് പ്രസ്സിലമർത്താണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ പ്രസ്സ് വാങ്ങുന്നതിന് മുന്നേ കൈ കൊണ്ട് തന്നെയാണ് ഒക്കെ ചെയ്തിരുന്നത്, പരത്തലും ഭൂരിക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ. ഇപ്പം ഈ അടുത്താണ് കേട്ടോ ഞാൻ പ്രസ്സ് വാങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഇവിടെ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ പ്രസ്സ് കഴിഞ്ഞ നോമ്പിനെന്തോ ആണ് തോന്നുന്നു പ്രസ്സ് വാങ്ങിയത്. പക്ഷേ ആ ഒരു കവറ് വെക്കാതെ പ്രസ്സിൽ കിട്ടണില്ല കേട്ടോ.
സായി സായി.
അപ്പോൾ ഈ ഭൂരിപ്പണീൻ്റെ ഇടയിൽ കൂടെ മക്കളെ വിളിച്ചുണർത്താൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇവരെ വിളിച്ചുണർത്തൽ ഇങ്ങനെയാണ്, അടുക്കളയിൽ പണിയെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വേണം അവരെ വിളിച്ചുണർത്താൻ. അവർ ഒന്നും രണ്ടും വിളിയൊന്നും വിളിച്ചാൽ പോരാ, ഒരു ഏകദേശം ഒരു 8-10 വിളി വിളിച്ചാലാണ് അവർ എണീക്കുള്ളൂ. അല്ലെങ്കിൽ ലാസ്റ്റ് ഒന്നും പറഞ്ഞിട്ട് നീച്ചിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മുഖത്ത് തെളിക്കണം. അത് അവരെന്നെ പറയും, ഉമ്മ എണീച്ചിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് തെളിക്കണേന്ന് പറയും. അങ്ങനെയൊക്കെയാണ് അവർ നീക്കൽ. കാരണം എന്താ വെച്ചാൽ ഇവിടെ കിടക്കാൻ നല്ല വഴുകും. അവർ അവരെ വാപ്പക വന്നിട്ട് അവരെ കൂടെ തന്നെ കിടക്കുള്ളൂ. നേരത്തെ കിടന്നുറങ്ങണ ശീലം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം അതൊന്നും ഇല്ലാണ്ടായിക്കണം. അപ്പോൾ അത് കാരണം രാവിലെ എണീക്കാൻ കുറച്ച് വഴുകാണ്. അപ്പോൾ നമ്മുടെ ഭൂരിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭൂരിയിൽ ഞാൻ അധികം എണ്ണ കുടിക്കാത്തതിന് ഒരു സംഭവം ചേർക്കുന്നുണ്ട്. അത് ഞാൻ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, സോറി. അതായത് നമ്മുടെ എന്താ പറയുക, എന്താ പറയുക, റവ ചേർത്ത് കഴിഞ്ഞാൽ ഭൂരി അധികം എണ്ണ ഇല്ലാതെ കിട്ടും കേട്ടോ. അധികം എണ്ണ കുടിക്കുകയില്ല, നന്നായിട്ട് പൊള്ളച്ച് വരും ചെയ്യും, നല്ല സോഫ്റ്റുമാണ്. നമ്മുടെ പപ്പടമൊക്കെ തിന്നണ പോലെ ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനതൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി നോക്കൊണ്ടു. അപ്പം നമ്മുടെ 10 മണിയൊക്കെ ഒന്ന് കാണാൻ ഈ ഒരു ടൈമിൽ ഈ ഒരു ഭാഗത്ത് വന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു രാവിലത്തെ നേരം ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. എന്താ വെച്ചാൽ ആ ഒരു ഉദിച്ച് വരുന്ന സൂര്യനും അതുപോലെ ആ ചെടികളിൽ പൂ വിരിഞ്ഞ് നിൽക്കണത് കാണാൻ, വെയിലൊക്കെ തെറിച്ച് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കണത് കാണാൻ എന്തോ ഒരു രസമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ, എൻ്റെ വീടല്ല വാടക വീടാണേ, ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് കുറേ നേരം വന്നിരിക്കാനും എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലോ വിഷമം ഉണ്ടെങ്കിലോ ഒക്കെ ഞാൻ ഇവിടെ വന്നിരിക്കും കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു മനസ്സമാധാനം, എന്തോ ഒരു സുഖമാണ് കേട്ടോ ആ ചെടികളുടെ ഇടയിൽ. അതിനു വേണ്ടി ഞാൻ ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഇരിക്കണ ഭാഗത്തും ഒരു വാതിൽ തുറന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ എന്തോ ഒരു സമാധാനം, എന്താണെന്നറിയില്ല, എന്തോ ഒരു ഇഷ്ടമാണ് എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ നോക്കുമ്പോൾ. എൻ്റെ വീഡിയോസിലൊക്കെ അതുപോലെ ഷോർട്സിലൊക്കെ മിക്കവാറും ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കാറ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവണുണ്ടാവും. അങ്ങനെ ഞാൻ കിളികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കലും മീനുകൾക്ക് തീറ്റ ഇട്ട് കൊടുക്കലും എല്ലാം ഇപ്പം എൻ്റെ ഡ്യൂട്ടിയാണ്. അതൊക്കെ ഇപ്പം മോനാ ചെയ്തു തരുന്നത്. ഇപ്പം അവനക്ക് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവനിപ്പോൾ അതിലേക്ക് വല്ലാതെ ശ്രദ്ധ ഒന്നും ചെയ്യലില്ല. അപ്പം ഞാൻ തന്നെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാക്കുള്ള ദോശ ചൂടോടെ തന്നെ ചുട്ടെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ മാവാണ്. ഇപ്പം ഞാൻ വെള്ളപ്പത്തിൻ്റെ ചട്ടിയിലാണ് പൊരിക്കടികളൊക്കെ ഉണ്ടാക്കൽ. അതുകൊണ്ട് ഈ ദോശ ചട്ടിയിൽ വെച്ചിട്ടാണ് വെള്ളപ്പത്തിൻ്റെ മാവും എല്ലാതും, ദോശയുടെ മാവും വെള്ളപ്പത്തിൻ്റെ മാവും എല്ലാം ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. കലക്കി പാർന്ന അപ്പവും എല്ലാം. അങ്ങനെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഇക്കയും കൂടി ചായ കുടിക്കായിരുന്നു കേട്ടോ. മക്കളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാനെ ഞാൻ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. ഇക്കാക്ക് അപ്പത്തിനൊരു കോള് വന്നിട്ട് പിന്നെ കോളിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ച് ഒരു രണ്ടെണ്ണം കഴിച്ചതിന് ശേഷമാണ് ആ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് കേട്ടോ പ്ലേറ്റിൽ ഇങ്ങനെ, ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ നല്ല ഭൂരി മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Hello. Yo.
അങ്ങനെ പിന്നെ മക്കളും ഇക്കൊക്കെ പോയതിന് ശേഷം ഞാനിതാ കുറച്ച് നേരം ഫോണുമ്മ നോക്കിയിരിക്കൂട്ടോ. ഈ ഒരു ടൈമിലാണ് ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫോൺ നോക്കൽ. അല്ലാതെ രാവിലെ എണീറ്റ വഴിക്ക് തന്നെ ഫോണെടുത്ത് നോക്കുക, എന്തൊക്കെ മെസ്സേജ് വന്നു, എന്തൊക്കെ നോട്ടിഫിക്കേഷൻ വന്നു, ഇതൊന്നും നോക്കണ പരിപാടി എനിക്കില്ല കേട്ടോ. അത് ഞാനായിട്ട് എടുത്തൊരു തീരുമാനമാണ്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം വാട്സപ്പ് നോക്കും, അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം നോക്കും, പിന്നെ യൂട്യൂബ് നോക്കും, പിന്നെ ഫോൺ വെക്കണ സമയം ഉണ്ടാവില്ല, നമ്മളെ പണികൾ ഒരുങ്ങൂല. അപ്പം ഞാനായിട്ട് എടുത്ത തീരുമാനമാണ്. ഇവർ പോയതിന് ശേഷം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ ഞാനിരിക്കും കേട്ടോ. ആ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അപ്പുറം പോവില്ല ഇപ്പുറം പോവില്ല, അതാണ് എൻ്റെ ഒരു കണക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോൺ അവിടെ വെച്ചാൽ പിന്നെ എൻ്റെ രാവിലത്തെ പണികളും അതുപോലെ ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഫോൺ എടുക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ ആരെങ്കിലും കോള് വന്നാൽ മാത്രം എടുക്കും, അപ്പം തന്നെ അവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലും ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകുമ്പത്തിനും എൻ്റെ ഫോണിൽ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നേരെ അൽക്കാഫ് സൂറത്ത് ഓതാനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ ചാർജ് ഇറങ്ങാൻ കുറച്ച് ചാർജിലിടും, പിന്നെ വീഡിയോ എടുക്കും, അത് കഴിഞ്ഞ് കുറച്ച് ചാർജിലിടും, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യണത്. ഈ ഐഫോൺ ആയതുകൊണ്ട് തന്നെ ചാർജ് നിൽക്കണില്ല, ഇതിന് അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഓതലൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജുമാ കഴിഞ്ഞിട്ടാണ് ഞാൻ നിസ്കരിക്കാൻ നിൽക്കാറ് കേട്ടോ വെള്ളിയാഴ്ച. എന്നിട്ട് പിന്നെ വേഗം ഞാൻ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. സാമ്പാറിനുള്ള പരിപ്പാണ് കേട്ടോ, സാമ്പാർ വെക്കാൻ വേണ്ടി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറികൾ കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിന്ന് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. മൊത്തത്തിൽ വെജിറ്റബിൾസാണെന്ന്, ഇറച്ചിയില്ല മീനുമില്ല. കാരണം തലേന്ന് വരെ മീനും ഇറച്ചിയും തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ വാങ്ങിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്നിപ്പോൾ പച്ചക്കറി ഉണ്ടല്ലോ, എന്നാൽ പിന്നെ പച്ചക്കറി ആക്കാമെന്ന് കരുതിയിട്ടൊന്ന് അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിലത്തെ വെജിറ്റബിൾസ് തിന്നാൻ. അപ്പോൾ ക്യാരറ്റും കുറച്ച് വെജിറ്റബിൾ, നമ്മുടെ മുരിങ്ങക്കായ മാത്രമല്ല, ബാക്കി വെള്ളരിക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കായ ഉണ്ട്, പിന്നെന്താ കൊത്തമരക്ക ഉണ്ട്, പിന്നെന്താ പടവലങ്ങയുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ എന്താ പറയുക മുരിങ്ങക്കായ മാത്രം കിട്ടിയിട്ടില്ല. എന്താ പറയുക, എന്താ അതിന് പറയുക, നമ്മുടെ അവിയലിലത്തെ രാജാവാണല്ലോ മുരിങ്ങക്കായ, ആ ഒരു സംഭവം മാത്രം കിട്ടിയിട്ടില്ല കേട്ടോ. പച്ചക്കറി കടയിൽ പോയി, പക്ഷെ മുരിങ്ങക്കായ കഴിഞ്ഞിക്കണു. എന്നാൽ പിന്നെ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ഈ ഒരു എണ്ണ ഉണ്ടല്ലോ, നമ്മൾ ഭൂരി ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന എണ്ണയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഭൂരി ഉണ്ടാക്കുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് പിന്നീട് വീണ്ടും ഞാൻ ഒഴിക്കും എണ്ണ തികയാതെ. പക്ഷേ ഇങ്ങനെ ഈ ഒരു റവ ഇട്ടിട്ട് പൊരിച്ചതിന് ശേഷം എണ്ണ പിന്നെയും ബാക്കി വരിക ചെയ്യാട്ടോ. അത്രയും എണ്ണ കുടിക്കാതെ നമുക്ക് ചുട്ടുണ്ടാക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻ്റായിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ സാമ്പാറിനുള്ള പണി നോക്കുകയാണ്. ഇനിയിപ്പോൾ സാമ്പാറിന് ഞാൻ വെണ്ടക്ക സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ ഒരു തരത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. എങ്ങനെയുണ്ട് എൻ്റെ ഒരു ഐഡിയക്ക്. ഞാൻ സാധാരണ സാമ്പാർ ഇങ്ങനെയല്ല ഉണ്ടാക്കാറ്, വെണ്ടക്ക മാത്രമായിട്ട് ഞാൻ സാമ്പാർ വെക്കാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലാണ് പുളി വെള്ളത്തിലിട്ടിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, അവിയലിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ചട്ടിയിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലിട്ട് കഴിഞ്ഞാൽ ആകെ വെന്തുടയും. അപ്പോൾ കുക്കറിലിട്ടിട്ടില്ല, ഇങ്ങനെ ചട്ടിയിലാവുമ്പോൾ പാകത്തിനുള്ള വേവായി കിട്ടും കേട്ടോ. അപ്പോൾ അത് അതിക്കുള്ള എന്താ പറയുക കുറച്ച് കൂടണുണ്ട് കേട്ടോ. അത് കൂടണുണ്ടല്ലേ, എന്താ പറയുകയെന്ന് പറയാൻ കിട്ടണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ എന്താ പറയുക എന്താ പറയുക ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിക്കുള്ള തേങ്ങയിൽ ഞാൻ ജീരകം, അതുപോലെ വെളുത്തുള്ളി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി അള്ളി ഒരെണ്ണം കേട്ടോ, ഒരു പച്ചമുളകും നല്ല ജീരകം ഇട്ടിട്ട് ഒന്ന് തേങ്ങ ഒന്ന് കറക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ അധികം പുളിയില്ലാത്ത തൈരാണ് എൻ്റെ, നമ്മുടെ പാക്കറ്റ് തൈരല്ല, ഈ ഡബ്ബയിലുള്ള ക്രെഡ് ഉണ്ടാവുമല്ലോ, അതധികം പുളിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അവിയലിന് അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കുക തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റ് ഈ പച്ച വെളിച്ചെണ്ണ അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്യുന്നവർക്ക് അറിയാം, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി അവിയലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ തക്കാളിയല്ല, വെണ്ടയ്ക്കയും വെല്ലുള്ളിയാണ് ഞാൻ വാട്ടിയിരിക്കണത്. അതിക്ക് ഞാൻ വേവിച്ച് വെച്ച എന്താ അത് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിക്ക് നമ്മൾ എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടില്ല. മല്ലിപ്പൊടി ഞാൻ ഇതിക്ക് ഇടൂല കേട്ടോ, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. ഒക്കെ കൂട്ടി ഇനി അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ച് തിളപ്പിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ വെക്കലില്ല, തലേന്ന് ദിവസത്തെ ചോറ് എപ്പോഴും ഉണ്ടാവും, ഒരാളല്ലേ ഉള്ളൂ, പകൽ ഞാൻ മാത്രമേ ചോറ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ തിളച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കടുകിട്ട് വറക്കാനേ ഉള്ളൂ.
അങ്ങനെ പിന്നെ കറി ഇതൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ നേരെ നിസ്കരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറിനാൻ വേണ്ടിയിരുന്നു. അപ്പം ഇനി ചോറിന് മുമ്പ് മുട്ടയും കൂടിയും പൊരിക്കണം. അപ്പോൾ അതാ നമ്മുടെ സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഞാൻ എന്താ അവിടെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട പൊരിച്ചതും അവിയലൊക്കെ കൂടി ചോറിനാൻ പോകണേ. ഇപ്പോൾ സമയം അന്നേരം 2 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട പൊരിച്ചതും അവിയലും പിന്നെന്താ അതന്നെ അതൊക്കെ കൂട്ടി ഇനിയിപ്പോൾ ഞാൻ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ വേറൊരു കാര്യം കൂടി മറന്നു കേട്ടോ, ചമ്മന്തി കൂടി അരച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് മറന്നു. കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് 2 ദിവസമായി. അപ്പോൾ എന്താ ഏതാന്നൊക്കെ ഒന്നും പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ കൂടി എടുത്തിട്ട് ഇതവിടെ വന്നിട്ട് ഞാൻ ചോറിനായിരിക്കണം കേട്ടോ. ഇവിടെ വന്നിരിക്കുമ്പോൾ ഞാൻ എന്നും പറയാമല്ലോ, എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചോറിനാണ്. അപ്പോൾ നമ്മളന്ന് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്കല്ല സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് പറഞ്ഞ് എന്തൊക്കെയാണ് ഇതെന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.